അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെറിയ ഉള്ളി അതൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ആവശ്യത്തിന് എണ്ണ അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഞാൻ ലൈവ് മാക്സിമം ഒരു 10 മിനിറ്റ് 12 മിനിറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെറിയ ഉള്ളിയും അതൊക്കെ തന്നെ നമുക്ക് വെണ്ടയ്ക്കൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ. വെണ്ടയ്ക്ക അവിടെ നേരത്തെ തന്നെ കഴിഞ്ഞ പാട്ടിൽ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ദാ ഇവിടെ തേങ്ങ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി നേരത്തെ തന്നെ നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പച്ചമുളക് ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ട്. അതിനൊക്കെ തന്നെ പുളിവെള്ളമുണ്ട്, തേങ്ങ, അതിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആ ചട്ടിയിലേക്ക് ചട്ടി ചൂടായി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കത് കടുക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരും കേട്ടോ. കടുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇനി നമുക്ക് എന്താ കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ എണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉലുവ കാണിച്ചു തരാം. അപ്പോൾ ഉലുവയാണ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടിയിട്ട് നമുക്കത് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഒരു ഐറ്റമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ, ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇതാ ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ തേങ്ങ, നമ്മുടെ തേങ്ങ മൂപ്പിച്ചത് ഇവിടെ റെഡിയാണ്. വെണ്ടയ്ക്ക ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മൾ ചട്ടി ഇവിടെ റെഡിയാണ്. എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് കടുക് ശേഷം പൊട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമ്മളെ കയ്യിൽ ഉലുവ ഇരിപ്പുണ്ട്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ടതിന് ശേഷമാണ് ഉലുവ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉലുക അതായിട്ട് കൊടുക്കാം. ഉലുവയല്ല, ഉലുവ. ഓക്കെ ഫ്രണ്ട്സ്, ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഉലുവ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. C23. Okay, hi friends. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ ചെറിയ ഉള്ളി എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സൗണ്ട് വരും. നന്നായിട്ട് എണ്ണ തിളച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് അത്രയും വരുന്നത് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. കിടിലമാണ് ഐറ്റം. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ്. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് നടക്കാൻ support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിലാണ്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് സത്യസന്ധമായിട്ടും കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, നമ്മളെ ചട്ടിയിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ നമ്മൾ നമ്മൾ മൂപ്പിച്ച് നമ്മളത് വറുത്ത് വെച്ചിരുന്ന തേങ്ങയുണ്ട്, തേങ്ങ ചിരിക തേങ്ങ, അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മിക്സിയിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ തേങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്നത് പുളിവെള്ളമാണ് കേട്ടോ, പുളിവെള്ളം. അപ്പോൾ തേങ്ങ അത് ഇട്ട് കൊടുത്ത് അപ്പോൾ നമുക്കത് മസാലയും കൂടെ പെട്ടെന്ന് തന്നെ അരച്ചിറങ്ങിയെടുക്കാം. അപ്പോൾ ഇവിടെ ചട്ടിയിൽ കിടക്കുന്നത് ചെറിയ ഉള്ളി കിടപ്പുണ്ട്, മുളക്, അതങ്ങനെ കറിവേപ്പില എല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിട്ടുന്ന വീഡിയോസാണ് വരുന്നത് എപ്പോഴും കേട്ടോ. എപ്പോഴും വെറൈറ്റി ഐറ്റംസ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മിക്സി വെച്ചൊന്ന് അരച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം അത് മാത്രം ആരെന്നുള്ളത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഒന്നും കൂടെ നമുക്കൊന്നിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞു കേസ്. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും ഉണ്ട്. ഓക്കെ, അതാ നമ്മളെ ചട്ടിയിലതിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ചട്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഇപ്പം തന്നെ റെഡി ആക്കാം കേട്ടോ. ഇപ്പം റെഡി ആക്കാം, രണ്ടാമത്തെ പ്രാവശ്യം റെഡിയാവും. റെഡി ആയില്ലേ? റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ മൂപ്പിച്ച തേങ്ങ കേട്ടോ, വറുത്ത തേങ്ങയാണ്. അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്കതാ ഇവിടെ നമ്മുടെ വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി അവിടെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കാണുക, സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല നാടൻ ഐറ്റമാണ്, കിടിലൻ ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഇത് നമുക്ക് അടുത്തായിട്ട് ഇവിടെ ഉള്ളത് നമ്മുടെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നമ്മൾ കണ്ടിച്ച് അതിന് തന്നെ ആ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തേങ്ങ എന്താ ചിരുകിയത് വറുത്ത് നമ്മൾ അരച്ച് വെച്ചേക്കണം. പിന്നെ ഇവിടെ നമ്മൾ പുളിവെള്ളം അരിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മസാല എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് മുളക് പൊടിയാണ് കേട്ടോ. ഇതേ മുളക് പൊടി ഇത്ര എടുക്കാം, ഒരു 3/4 സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം 3/4 സ്പൂൺ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരു 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാം മുക്കാൽ സ്പൂൺ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മളെ മസാലകൾ ഓരോന്നോരോന്നിട്ട് അവിടെ നിന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം, എല്ലാ മസാല കിട്ടും. നല്ല ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. അത് നമ്മൾ ചട്ടിയിലാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റ് ഇതാ ഇതിന് വരും. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ഉപ്പ് ഓരോരുത്തർക്കും ഓരോ അളവാണ്, പക്ഷെ നമ്മൾ കാണിക്കുന്നത് മീഡിയമാണ് കേട്ടോ. മീഡിയമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും. പുളിവെള്ളം ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഗസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ആരും മിസ് ചെയ്യരുത്. ഒപ്പം നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, ആരും ഹായ് പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്കത് ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ മസാല, നമുക്ക് നേരത്തെ അരച്ച മിക്സിയിലിട്ട് അരച്ച മസാല ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മസാല നമ്മൾ നേരത്തെ മിക്സി വെച്ച് അരച്ച മസാലയാണ് ഇപ്പോൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് അതൊന്ന് കാണുക കേട്ടോ. ഈ പടം തന്നെ ഉണ്ട്, പിന്നെ മുന്നിൽ കാണിച്ചാണ് മിക്സി വെച്ച് അരയ്ക്കുന്നത്. അപ്പോൾ അതുകൂടെ നമുക്കത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലൻ ഐറ്റമാണ്. നമ്മളെ കറി ചെറുതായിട്ട് തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടെ വെണ്ടയ്ക്ക മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ചട്ടിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളത് ഇവിടെ വെണ്ടയ്ക്ക മാത്രമാണ്. അപ്പോൾ വെണ്ടയ്ക്ക കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള സമയമുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തിളയ്ക്കണം അല്ലേ, ഒന്ന് തിളച്ചാൽ മതി. തിളയ്ക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കണം. ഇപ്പം തന്നെ തിളയ്ക്കും കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് തീ ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഐസ്ക്രീം ഉണ്ടാക്കുന്നതും കേക്ക്, ഐസ്ക്രീം, പിന്നെ അതൊക്കെ ലഡു, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്ന എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ പ്രാവശ്യവും വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കതിന് വെണ്ടയ്ക്ക മാത്രമാണ് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. വിനീത, ഇത് കറിയല്ല, ഇത് വെണ്ടയ്ക്കയുടെ അതിനൊക്കെ തന്നെ ഉള്ളിയും കൊണ്ടുള്ള കിടിലം ഒരു തീയലാണ്, തീയൽ, വെണ്ടയ്ക്ക തീയൽ. ഓക്കെ വിനീത, ഞാൻ മെസ്സേജ് എല്ലാവരും വായിക്കുന്നുണ്ട് കേട്ടോ. കുമാർ ഹായ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നല്ലൊരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു തീയലാണ് വെക്കുന്നത്, വെണ്ടയ്ക്കയും അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയും ഉണ്ട്. ഓക്കെ, നമ്മളത് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സംഭവം എന്ന് പറയുന്നത് കിടിലൻ ഐറ്റമാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും അതിനൊക്കെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് വെണ്ടയ്ക്ക് നമ്മളോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇത് വെന്ത് കുറുകി നല്ല രീതിയിൽ വരണം കേട്ടോ. അതിന് ഒരു സമയം ഒരു 10 മിനിറ്റൊക്കെ എടുക്കും, 10-15 മിനിറ്റ് എടുക്കും കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പാർട്ടുമായിട്ട് കാണിച്ചു തരാം. ഇനി ഇതിൽ വേറെ ഒന്നും ചെയ്യില്ല. ഇനി ഇത് വെന്ത് നന്നായിട്ട് കുറുകി വന്നാൽ മതി, കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പാർട്ടായിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഉണ്ടാക്കുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേ വരുന്ന അടുത്ത വീഡിയോയുമായി. Bye bye.